കേരളക്കരയെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഒരു കുഞ്ഞു പെൺകുട്ടിക്കുണ്ടായ ദാരുണാന്ത്യം. കണ്ണൂർ തോട്ടടയിലെ രാകേഷ് ബാബുവിന്റെയും ധന്യയുടെയും മകൾ 13-കാരി ദക്ഷിണയാണ് വിട പറഞ്ഞത്. ആരോഗ്യവതിയായ ദക്ഷിണയെ തലവേദനയും ഛർദിയും ബാധിച്ച് കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് ആരോഗ്യം മോശമായതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ വെച്ച് രോഗമൂർച്ഛിക്കുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഒടുവിൽ വിശദമായ പരിശോധന ഫലത്തിൽ കണ്ടതാകട്ടെ കുട്ടിക്ക് അപൂർവങ്ങളിൽ അപൂർവമായ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുവെന്നാണ്. 3.5 മാസങ്ങൾക്ക് മുൻപ് സ്കൂളിൽ നിന്നും മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് കുട്ടി പൂളിൽ കുളിച്ചിരുന്നു. ഇതാണ് രോഗബാധയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അമീബ ശരീരത്തിൽ പ്രവേശിച്ചാൽ 5 ദിവസം കൊണ്ട് രോഗലക്ഷണം കാണുകയും പെട്ടെന്ന് തന്നെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യും. ദക്ഷിണയ്ക്ക് പൂളിൽ കുളിച്ച് 3.5 മാസം കഴിഞ്ഞാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ജനുവരി 28-ന് യാത്ര പോയ കുട്ടിക്ക് മെയ് 8-നാണ് രോഗലക്ഷണം കണ്ടത്. കഴിഞ്ഞ മാസം മലപ്പുറം മുന്നിയൂർ സ്വദേശിയായ 5 വയസ്സുകാരി ഫദ്വയും അമീബയിൽ നിന്നുള്ള ജ്വരം ബാധിച്ച് നിര്യാതയായിരുന്നു. കടലുണ്ടി പുഴയുടെ മുന്നിയൂർ കളിയാട്ടുമുക്ക് കാരിയാട് കടവ് ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന കുഴിയിൽ കുളിച്ച ബാലികയ്ക്ക് ഇവിടെ നിന്നാണ് വൈറസ് ബാധയേറ്റത് എന്നാണ് സംശയം. ഒഴുക്കില്ലാത്ത ജലാശയത്തിലാണ് സാധാരണ മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന അമീബ കാണപ്പെടുന്നത്. വെള്ളത്തിൽ നിന്നും മൂക്കിലൂടെയാണ് ഇത് മനുഷ്യന്റെ ശരീരത്തിലെത്തുക. തലച്ചോറിനെ ബാധിക്കുന്ന ഗുരുതരമായ മസ്തിഷ്കാഘാതത്തിന് അമീബ ഇടയാക്കുന്നു. പനി, തലവേദന, അപസ്മാരം, ഛർദി എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രോഗം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരാൻ സാധ്യത കുറവാണ്. ദക്ഷിണമോളുടെ നട്ടെല്ലിൽ നിന്നുള്ള നീരിന്റെ പരിശോധനയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം കാണപ്പെടുകയും 6 മരുന്നുകൾ കുട്ടിക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്ന അമീബിക് മെനിഞ്ചൈറ്റിസിൽ നിന്നും അമീബിക് സ്പീഷീസ് ഏതെന്ന് കണ്ടെത്താൻ പരിശോധനകൾ നടത്തിയിരുന്നുവെന്ന് കുട്ടിയെ ചികിത്സിച്ച കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ അബ്ദുൾ റഫ് പറഞ്ഞു. വെർമമീബ വെർമിഫോമിസ് എന്ന അപൂർവ അമീബയുടെ സാന്നിധ്യമാണ് ഈ പരിശോധനയിൽ കണ്ടെത്തിയത്. ഈ കേസ് ലോകത്ത് തന്നെ അപൂർവമായതിനാൽ രോഗാണുക്കളുടെ ഇൻക്യുബേഷൻ പീരീഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വിദഗ്ധ പഠനം ആവശ്യമാണെന്നും ഡോക്ടർ അറിയിച്ചു. സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ കൃത്രിമമായി വെള്ളം കെട്ടി നിർത്തുന്ന എല്ലാ ജലസ്രോതസ്സുകളിലും ഇത്തരം അമീബ കാണപ്പെടാം. അതിനാൽ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം കെട്ടിനിൽക്കുന്ന എല്ലാ ജലസ്രോതസ്സുകളും പ്രോട്ടോകോൾ പ്രകാരം കൃത്യമായി ക്ലോറിനേഷൻ നടത്തി ശുചീകരിക്കേണ്ടത് അനിവാര്യമാണെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.